അസ്സലാമു അലൈക്കും. ദുരിതങ്ങൾ ജീവിതത്തിലെ തടസ്സമല്ല, അള്ളാഹുവിൻ്റെ പാഠങ്ങളാണിത്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ തകർന്നു പോകുന്നു. അപ്പോഴെല്ലാം മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നു. എന്തിനാണ് ഇത് എനിക്കു മാത്രം? ഞാൻ ദുആ ചെയ്തിട്ടും എൻ്റെ പ്രശ്നങ്ങൾ മാറുന്നില്ലല്ലോ. ഇത് ശിക്ഷയാണോ? അള്ളാഹു എന്നെ വെറുക്കുന്നതാണോ? അല്ല വിശ്വാസിയെ, ഇത് അള്ളാഹുവിൻ്റെ പാഠങ്ങളാണ്. വിശ്വാസികളാണ് ഏറ്റവും കൂടുതലായി പരീക്ഷിക്കപ്പെടുന്നത്. ഒട്ടനവധി പ്രവാചകർ, അതിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടായിരുന്ന ദാരിദ്ര്യം, ഉപവാസം, നഷ്ടങ്ങൾ അതെല്ലാം എന്തിനായിരുന്നു? ഹദീസിലൂടെ പറയുന്നു, ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പരീക്ഷണം വന്നത് പ്രവാചകർക്ക് തന്നെയാണ്. ദുരിതങ്ങൾ നിങ്ങൾ വിശ്വാസിയാകുന്നു എന്നതിൻ്റെ തെളിവായിരിക്കാം. നിങ്ങൾക്ക് ഓരോ വിഷമങ്ങൾ ഉണ്ടാകുമ്പോഴും അള്ളാഹു നിങ്ങളെ വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട്. Allah is testing you, not punishing you. അതിലൂടെ നിങ്ങളുടെ ഹൃദയത്തിൽ അവൻ മാത്രമല്ലേ പ്രതീക്ഷ എന്ന തിരിച്ചറിവ് വളരുന്നു. ദുഃഖത്തിൻ്റെ നടുവിൽ പോലും യാ അള്ളാഹ്, നീ അല്ലാതെ ആരുമില്ല എന്ന് നാം പറയണം. അതുപോലെ നിങ്ങളിലെ വിശ്വാസം ഉയർത്താൻ അള്ളാഹു നിങ്ങളെ കുറച്ചു താഴെ ഇറക്കുന്നു. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാരുണ്യത്തിൻ്റെ വാതിലുകൾ ദുരിതങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നു. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, തീർച്ചയായും കഷ്ടതയോടൊപ്പം സുഖമുണ്ട്. പരിശ്രമത്തിൽ നിന്നാണ് ദുആയുടെ ആഴമുണ്ടാകുന്നത്. യാ അള്ളാഹ്, എനിക്ക് മാപ്പ് നൽകണമേ, നീയല്ലാതെ എനിക്ക് മറ്റാരുമില്ല. ആ വിധം ഉള്ളിൽ നിന്ന് ഉയരുന്ന ഒരു ദുആ, അതാണ് ഈമാനിൻ്റെ ഉയർന്ന രൂപം. തീർച്ചയായും ഇതിനൊക്കെ പിന്നിൽ ഒരേയൊരു കാരണമാണുള്ളത്, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നു. ദുഃഖമില്ലാത്ത മനസ്സിൽ ഒരിക്കലും തൗബയുടെ രുചി ഉണ്ടാകില്ല. പൂർണ്ണ ആത്മാർത്ഥത നിങ്ങളുടെ ഉള്ളിൽ വിടരാൻ തുണയാവുക. തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈയൊരു വിഷമം നിങ്ങൾക്കത് ചിറകായി തന്നെ മാറും. കഷ്ടത ഈമാൻ കൂടുതൽ ആഴത്തിലേക്ക് കൊണ്ടുപോകുന്നു. നാളേക്ക് നമ്മെ നല്ലൊരു സ്ട്രോങ്ങർ ബിലീവറായി മാറ്റുന്നു. നിങ്ങളുടെ കണ്ണു നിറഞ്ഞ രാത്രികൾ, നിങ്ങളുടെ മനസ്സിൽ പാടുപെടുന്ന ആത്മാവ്, നിങ്ങൾ ഉള്ളിൽ നിന്ന് വിളിക്കുന്ന ദുആ, ഇവയെല്ലാം അള്ളാഹു കാണുന്നുണ്ട്. അതെ, അവൻ നിങ്ങളെ മറന്നിട്ടില്ല. ദുരിതങ്ങൾ നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ മാറ്റിയെടുക്കാനാണ് അള്ളാഹു നൽകുന്നത്. യാ അള്ളാഹ്, ഞാൻ മനസ്സിൽ തകരുമ്പോഴും നിന്റെ കരുണയിൽ ഉറച്ചു നിന്നുകൊണ്ടിരിക്കാൻ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് നിങ്ങൾ ദുആ ചെയ്യൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.